എന്തിട്ട് പരിപാടി മക്കളെ. ഞാനങ്ങനെ കഴിഞ്ഞ ദിവസത്തെ സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഓക്കെ. ആണ്ട് ഇന്നലത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വീഡിയോകളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഏയ് നമുക്ക് അത്രയും ഇതായിട്ടാണ്. പക്ഷേ ഇന്നലത്തെ ദിവസം ഇവിടുത്തെ മെയിൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. മെയിൻ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പ്രീ സുജൻ എന്ന് പറഞ്ഞുള്ള ഭായിണ്ട്, ആൾ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആളെത്തിയപ്പോൾ ഇവരുടെ സ്വഭാവമൊക്കെ മാറി. ഈ മനസ്സിലായ ഇവർ എന്നോട് എന്തെങ്കിലും ഞാൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഏയ് ചെയ്യണ്ട, നീ ഗസ്റ്റല്ലേ, അതല്ല ഇതല്ല. ഇവർ തനി മറ്റേ ആളായിട്ടിട്ട് പൊ ശരിക്കും പറഞ്ഞാൽ എന്നെയല്ല കളിയാക്കണം. ഇവർ ശരിക്കും പറഞ്ഞാൽ ആളെയാണ് പൊട്ടനാക്കണ, മനസ്സിലായ? ആളാണ്, ആൾക്ക് ഈ ഗസ്റ്റുകളെ ട്രാവൽ ചെയ്യണവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെ വിളിച്ചെടുത്തേണ്ട ആൾ അതുകൊണ്ട് അവർക്കുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ നിർത്തിയുള്ളത്. ഇവരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭരിക്കുക, നമ്മളെ ഭരിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഏയ് നമ്മളിപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വരുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ബാക്കി ഇതേപോലെ എൻ്റെ വേറെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അവന് ഈ സെയിം അവസ്ഥ തന്നെയാണ്. ഇവർ ഫുഡ് ഉണ്ടാക്കി ഒരു ഞാൻ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മൊത്തം കഴുകിയൊക്കെ ഒരു വിലയില്ലാത്ത പോലെ. നമ്മളിപ്പോൾ റൂമിൽ ഇവിടെ ഭയങ്കര ചൂടാണ്, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഫാൻ വന്ന് ഓഫാക്കും. നമുക്ക് പിന്നെ ഫാനൊന്നും ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഇത്ര നാൾ നമ്മൾ ഈ ചൂട്ടത്ത് കിടന്ന് നടന്നല്ലേ. ഏയ് അങ്ങനത്തെ ഓരോ സാധനങ്ങൾ. അങ്ങനെ ഇയാൾ ഇന്നലെ രാത്രി മെയിൻ ആൾ വന്നപ്പോൾ അയാളെ ചിലപ്പോൾ ആദ്യം പിന്നീട് ഒരു രക്ഷയില്ലാത്ത മനുഷ്യൻ അറിയില്ല, ആദ്യം നന്നായിട്ട് വർത്താനം പറയും, അത്ര ഇതിൽ നമ്മളെ നോക്കുക. ഏയ് നമ്മൾ അപ്പുറത്ത് മാറി ഇരുന്ന് കഴിഞ്ഞാൽ ആൾ വിളിക്കും, വാ എന്താ വിളിക്കണ, ആളുടെ ആളുടെ റൂമിൽ കൊണ്ടിരുത്തും. അങ്ങനത്തെ സെറ്റപ്പൊക്കെ ആയിട്ട് ആൾ. അങ്ങനെ ഇന്നലെ രാത്രി ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി ആളെന്താ കഴിക്കണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും കഴിച്ചോളൂ. അപ്പോൾ ചിക്കൻ കഴിക്കാൻ ചിക്കൻ കഴിക്കും, ആ ഞാൻ കഴിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഇന്നലെ ചിക്കൻ ഉണ്ടായിരുന്നു, ഇന്നലെ കഴിച്ചു എന്ന് പറഞ്ഞു. കഴിക്കുന്ന ആൾ ചോദിച്ചു ചിക്കൻ കഴിച്ചു നീ സത്യം പറഞ്ഞു ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കഴിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ആൾ മറ്റേ നോക്കിയിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ കത്തിയില്ല. അങ്ങനെ ആൾ ഇന്നലെ ചിക്കൻ വാങ്ങാൻ പറഞ്ഞു, ചിക്കൻ വാങ്ങിച്ചു. അങ്ങനെ ചിക്കനൊക്കെ ഉണ്ടാക്കി. അപ്പം ഞാൻ അരിയുമ്പോഴും ഇവർ പറഞ്ഞു ഏയ് വേണ്ട നീ ഗസ്റ്റ് അല്ലേ, നീ ഇവിടെ ഇരിക്കണൊക്കെ പറഞ്ഞിട്ട്. അത് അത്രയും സ്നേഹം, എന്ത് സ്നേഹം എന്ന് പറയുക, ഫുൾ അഭിനയം ഇയാൾ വന്നുള്ള കാരണം കേട്ടാ. അങ്ങനെ ലാസ്റ്റ് ചോറിന് നേരത്തൊക്കെ വന്നിട്ട് നാലാളുണ്ടല്ലേ ഞങ്ങൾ, ഇവിടുത്തെ രണ്ടാളും പിന്നെ മെയിൻ ആളും പിന്നെ ഞാനും, നാലാൾക്കുള്ള ചോറുണ്ടാക്കി. അങ്ങനെ ചോറ് ഇടുമ്പോഴൊക്കെ ചോദിച്ചിട്ട് നിനക്ക് കുറച്ചും കൂടി കൂടുതൽ ഇടാട്ടോ, നീ കഴിച്ചോ. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ കറി എന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റേ അവനും ചിക്കൻ കൂടുതൽ, ഇവർക്ക് ചിക്കൻ കുറച്ചിട്ട് കൊടുക്കുക. ഏയ് അങ്ങനെ മറ്റാളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെന്നൊക്കെ പറയുക. അങ്ങനെ അങ്ങനെ ചോറിന് കഴിഞ്ഞപ്പോൾ ഞാനെന്റെ വേഗം ചോറിനാണതാ. അങ്ങനെ എൻ്റെ ചോറിന് കഴിഞ്ഞപ്പോഴേക്കും അവരൊക്കെ വാരിയിട്ടൊക്കെ ഇട്ടേരുക. ഏയ് അവരുടെ ചോറിന്നൊക്കെ ഏയ് കറക്റ്റ് നാലാൾക്കുള്ള ചോറുണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ അവരൊക്കെ ചോറൊക്കെ ഇട്ടേരുക. എനിക്ക് ചിരി വന്നിട്ട് എന്ത് സാധനങ്ങളായിരിക്കും ഇവര്. അങ്ങനെ ഒന്നും പറയണ്ട. അങ്ങനെ ഇന്ന് കാലത്ത് ആള് പോയി, കാലത്ത് ആള് പോയി ഇവര് വീണ്ടും തുടങ്ങിയ സാധനം മനസ്സിലായി. ഇന്നലത്തെ സെയിം സാധനങ്ങൾ, പാത്രം കഴുകാണ്ട് സാധനങ്ങൾ അരിയാണ്ട് ആ റോള്. ഞാൻ ഒന്നും മൈൻഡ് ചെയ്യാനൊന്നുമില്ല, ഞാൻ ഇരുന്ന് കഴിച്ച സാധനം. കാരണം ഇതിലത്തെ ഒരാൾ മാത്രമേ ഒരു ഹൈറ്റ് കുറഞ്ഞുള്ളൂ, ഞാൻ കാണിച്ചിട്ട് വെള്ള ഷർട്ട് ഇട്ടിട്ടുണ്ടാകും. പിന്നെ ഒരു കറുപ്പ് ഇട്ടുള്ള ഒരു പഞ്ചാബി ഉണ്ട്, ആള് പിന്നെയും കുഴപ്പമില്ല, ആള് ഒരു കമ്പനി വയസ്സിൽ ഒപ്പം നിൽക്കുകയും ചെയ്യും, അങ്ങനത്തെ ഒരു ടൈപ്പാ. അങ്ങനെ ഒന്നും പറയണ്ട ജാതി വിട്ടാണ്ട് ഇപ്പോൾ ആള് വന്നു, ആള് വന്നപ്പോൾ വീണ്ടും പഴയ പോലെ. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടാ. ഫുഡ് ഉണ്ടാക്കണ ആള് ഫുഡ് ഉണ്ടാക്കണ ആള് കുഴപ്പമൊന്നുമില്ല. ആള് പറഞ്ഞ് അരിഞ്ഞു തരുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല, ഇത് ഭരിക്കാതൊക്കെ അതാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതാണ് ഞാൻ പറഞ്ഞ ആള്, ബൈ പഞ്ചാബി ഷെഫ്.
লেডি বাইরেতে
ഇന്നത്തെ ഫുഡുകളാട്ടതൊക്കെ. ചോറുണ്ടാക്കാൻ പോകണല്ലോ, മീൻ വറുത്തിട്ടുണ്ട്.
हेलो, क्या हाल चाल है?
ഹലോ,
क्या हाल चाल है?
ക്യാ ക്യാ ചാലേ ആ ക്യാ കർ യേ ബംഗാളി ഭാഷ
हाँ, क्या कर रहा है?
আমি তো কেন যাই
नहीं, पंजाबी।
ഏ പഞ്ചാബി. ആ പഞ്ചാബി.
क्या
আছে ঠিক আছে।
ആ ആ
हाल चाल है?
তুমি আমার এখানে তোমার টুকটাক কাজ আছে,
और?
ഓ ആ
এগুলো যদি করো তো তোমার বাড়ার বাড়ার সাইডে কনসিডার করি।
ഇതാണ് ഞാൻ പറഞ്ഞ ആൾ. ഇയാൾ വലിയ ശല്യമില്ല കേട്ടോ. ഏയ് നമ്മളിങ്ങനെ കമ്പനി വൈസ് നിൽക്കണ പോലെ ഈടാവുണ്ടല്ലോ, ഈട് താനി പോലെ ഈടാവാണ്.
না, তোরা হেল্প করে আর রাত্রে বা আমরা কেমন একটু এই সময় গেলাম যে তুমি তোরা দেখবা।
ഒരു കഥയില്ലാന്നറിയില്ലേ, താനി കിഴങ്ങേ. ഇതൊക്കെയാണ് ഇവരുടെ റൂമുകൾ. ഞാൻ റൂമുകൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ പറഞ്ഞാൽ രണ്ടാളുടെ ബെഡിന് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വരണുള്ളൂ. ഉണ്ടോ? ഇതാണ് ഇങ്ങനത്തെ റൂം വരണേ. കണ്ടോ, ഇവിടെ ട്രാവലേഴ്സിന് വന്നു കഴിഞ്ഞാൽ ഫ്രീ ആണ്. ഏയ് ഓൾ ഇന്ത്യ കറങ്ങണവർക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രീ ആണ്. പിന്നെ ഇതിങ്ങനെ, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ല, ഇവിടെ ആൾ സാധനങ്ങൾ ഇങ്ങനെ ഇതായിട്ട് കൊടുക്കണൊക്കെ ഉണ്ട്. ഇങ്ങനെ ലൈഫ് ജാക്കറ്റ്, ഇങ്ങനെ പ്രളയം വരുമ്പോഴുള്ള ബോട്ട്, പിന്നെ ടെൻറ്റ്, മറ്റേ ഇരിക്കണ ഇത്, പിന്നെ ഗ്യാസും കുറ്റി സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ട്രാവൽ ചെയ്ത് പോണവർക്ക് ആവശ്യം വരുന്ന സാധനങ്ങൾ, പിന്നെ എന്തെങ്കിലും അത്യാവശ്യം വരിക, ഈ ഈ മറ്റേ ഇവിടെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആവശ്യം സേഫ്റ്റിയുടെ സാധനങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ.
তুমি দরকার না, এটা
ഇവിടെയൊക്കെ റൂമുകളുണ്ട്. ഇതിൻ്റെ മുകളിൽ മൊത്തം ഡോർമെറ്ററി അങ്ങനത്തെ സെറ്റപ്പാണ്. ഓൾ ഇന്ത്യ പറഞ്ഞാൽ എല്ലാവർക്കും ഫ്രീ ആണ് ഇവിടെ. ഏഹ് അതിപ്പോൾ ഏത് രീതിയിലായാലും വരണേക്ക് രണ്ട് ദിവസം നിൽക്കുക, മൂന്ന് ദിവസം നിൽക്കാനുള്ള സെറ്റപ്പൊക്കെ ആൾ ചെയ്തു തരും. മൂന്ന് ദിവസം അല്ല, എന്നോട് അഞ്ച് ദിവസം നിൽക്കാൻ പറഞ്ഞേ. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഫസ്റ്റത്തെ ദിവസം തന്നെ എനിക്ക് മതിയായി, ഇത് അവിടുന്ന് പോകാന്നുള്ളതായി. അന്ന് ആളുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസം ആൾ വന്നപ്പോൾ ആൾ പിന്നെ വിടണില്ല. ഇന്നിപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഞാൻ മൂന്നാമത്തെ ദിവസമാണ്. ആൾ പറഞ്ഞത് ഇന്നൊരു കല്യാണം കല്യാണത്തിന് കൂടിയിട്ടുണ്ടെങ്കിൽ പോയാൽ മതി, ഇവിടുത്തെ കല്യാണം കണ്ടാൽ മതി. അയ്യോ അത്രയും കമ്പനിയിലാണ് വർത്താനം പറയാ. ഞാൻ ആളെ കാണിച്ചു തരാം കേട്ടോ. ആളവിടെ ആൾ ഫുൾ ടൈം റൂമിൽ ചെറു കാണുമ്പോൾ ചെറുതാണ്, ഭയങ്കര പക്ഷേ ആക്റ്റീവാണ്. ഞാളെ കാണിച്ചു തരാം.
দেখছি আর কি খাইয়া খুব আগে।
ഇതാണ് സുജൻ ഭായ്. ആള് വർത്താനം പറയാൻ കാണിച്ചു തരാം കേട്ടോ.
ঠিক আছে, বিনো আবার ইনো ঘুমাইতে পারছি না, বিনো তোমার রাত্রে তোমার রুমে তুমি গেল, পড়াশোনা তুমি করলে, বাথরুম তুমি উপরে।
അങ്ങനെ ഇതാണ് ആളുടെ റൂമൊക്കെ കണ്ടില്ലേ, സെറ്റപ്പ്. അങ്ങനെ സുജൻ
এমনি বালা তোরা কিতা।
സുജൻ ഭായിയുടെ കത്തിയൊക്കെ ഉണ്ട്. സുജൻ ഭായ് മേരാ വ്ളോഗ് ഏ ഹായ് പോലെ ഹായ്.
হাই,
ഇവിടുത്തെ വലിയ യൂട്യൂബറൊക്കെ ഉണ്ട്. യൂട്യൂബർ ഫേസ്ബുക്ക് എല്ലാം എല്ലാ എല്ലാ ഏ ഞാൻ പേര് വേണ്ടി കന്നഡ.
ఎల్లే ఎల్లే ఎల్లే. నా పేరు ఏమిటి? నా పేరు ఏమిటి? నేను నిన్ను ప్రేమిస్తున్నాను.
ആ ഈ കന്നഡ.
ఎస్ ఎస్, నేను అస్సాం నుండి వచ్చాను.
ആ വെറുതെ കളിയാക്കട്ടെ, അല്ലാണ്ടൊന്നല്ല. ആള് ഫുള്ള് എഡിറ്റിങ് പരിപാടികളൊക്കെയാണ്. അങ്ങനെ ഇതാണ് ആള്. ആള് ജാതി കമ്പനി മേ ബാഹർ മേ കുക്കിംഗ് करने का उधर ही है, कुकिंग साइड में वीडियो बनाते हैं।
ఓకే, जाओ जाओ।
हाँ അങ്ങനെയാണ് കാര്യങ്ങൾ കണ്ടില്ലേ. ആള് ഫുള്ള് റൂമിലേക്കൊക്കെ വരുമ്പോൾ ഓടിയിട്ട് വന്നിട്ട് ചാടിയിട്ടൊക്കെ പേടിപ്പിക്കുക വന്നിട്ട്. ഈ ഫുള്ള് ചെറിയ പിള്ളേരുടെ ഒരു മൈൻഡ് പറഞ്ഞില്ലേ, ആള് ഫുള്ള് ആക്റ്റീവാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഈ സ്ഥലത്ത് വന്നിട്ട് ആരോട് വേണമെങ്കിലും ഇയാളുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇവിടേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ട് അവിടെ വരുമ്പോൾ ജസ്റ്റ് ഒരാൾ വന്നിട്ട് എന്നോട് പറയണം സുജൻ ഭായിൻ്റെ ആളെ കണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലൊക്കേഷൻ ചോദിച്ചു, ലൊക്കേഷൻ ഒന്നും ഉണ്ട് ആരോട് ചോദിച്ചാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇവിടെ ആരോട് ചോദിച്ചാലും ഇയാളറിയാം. എന്ന് പറഞ്ഞാൽ ഇയാൾ അത്രയും ഫേമസ് എന്ന് അറിയില്ല. ഇവിടെ ഇയാൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്ന് വെച്ചിട്ട് അത് മാത്രമല്ല എല്ലാവർക്കും നല്ല ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ആരെങ്കിലും ഷോപ്പ് തുടങ്ങി കഴിഞ്ഞാൽ ഷോപ്പിൻ്റെ വീഡിയോ ആൾ ഇട്ട് കൊടുക്കുക. അങ്ങനത്തെ എല്ലാവർക്കും നല്ല ഹെൽപ്പ് ചെയ്യണ ഒരു ടൈപ്പ് മെൻറ്റാലിറ്റി എന്ന് പറയില്ല, അങ്ങനത്തെ ഒരാളാണ്. ഫുൾ ആക്റ്റീവ് ആള്, ചാടി ചാടിയിട്ട് നിൽക്കുക എപ്പോഴും. ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏയ് ഫുള്ള് റിച്ച് സെറ്റപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ആള് തനി ഡൗൺ ടു എർത്തായിട്ടും നിൽക്കാന്നറിയില്ല. അങ്ങനെ ഇന്നലെയൊക്കെ ആൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, ജനറലൊക്കെ എടുത്തിട്ട് ജനറലൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് എവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ജനറൽ സീറ്റൊന്നും ഇല്ലാണ്ട് നിലത്തൊക്കെ കിടക്കണം, ഫോട്ടോ ഒക്കെ ഇടുക, ആ അങ്ങനത്തെയൊക്കെയാ മനസ്സിലായ. ഫുള്ള് ഇവരെ കൂട്ടുകാരുടെ അടുത്ത് കളിയാക്കും പോയി, എന്നിട്ട് ഇങ്ങനെയൊക്കെ പോണേ എ സി ഒക്കെ എടുത്ത് പോയിക്കൂടെ. ആൾക്ക് അങ്ങനത്തെ മൈൻഡ് എന്നിട്ട് ഒരു വെറൈറ്റി ടൈപ്പ് ആളെന്ന് അറിയില്ലേ. അങ്ങനെ അങ്ങനെയാണ് പരിപാടി മക്കളെ. ഇന്നലെ ആൾ വന്നപ്പോഴാണ് സമാധാനം കിട്ടിയത്, ഒരു സന്തോഷമായി മനസ്സിലായോ. മറ്റേത് പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ട്രാവൽ ചെയ്ത് വരുന്ന ആൾക്കാർ ഇവർ കളിയാക്കല്ലേ അല്ലെ, ഇവർ ഇയാളറിയില്ലല്ലോ. എനിക്ക് ആളോട് പറയണമെന്നുണ്ട്, പക്ഷേ ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആള് നമ്മളെ വേറെ രീതിയിലാണ് എടുക്കുക. അത് കാരണം പിന്നെ ഞാൻ പറയണോ വേണ്ടതെന്നുള്ള ആലോചിച്ചു. എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയിട്ടൊന്നുമില്ല, മെസ്സേജ് ഇട്ട് പറയുക എന്തായാലും ചെയ്യാൻ വിചാരിച്ചിട്ടാ. അങ്ങനെ അപ്പോൾ ഞാനേ ഫുഡ് ഉണ്ടാക്കലൊക്കെ ആയിട്ടുണ്ട്. മറ്റേ ആൾ വന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ കൊത്തി കൊത്തി നിൽക്കും. എനിക്ക് മറ്റാളെ കാണുമ്പോൾ ചെപ്പടിച്ചിരിക്കാൻ തോന്നുന്നു. അതേപോലെ സ്വഭാവം അവൻ്റെ. എന്താ ചെയ്യാ. ഹായ്.
বড় সাইজের ও সাইজের যে ঝিঙ্গা আছে ওগুলো খাটতে পারো।
गोप्रो भाई सही है इसके क्वालिटी फाइव के।
ആ ഗോപ്രോ വ്ളോഗിങ്. ആ ये ഫൈവ് കെ. ആ അങ്ങനെ അപ്പം ശരി, ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ ആദ്യം, എന്നിട്ട് വരാം. അങ്ങനെ ഫുഡ് റെഡി ആയില്ലേ?
তোমার বাস তো কম হয়েছে, বাস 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 শেষ।
ഏ
হ্যাঁ ঠিক আছে,
ഫുഡൊക്കെ റെഡി ആയിട്ട് മീനൊക്കെ വറുത്ത് മീൻകറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ও লাগলে খাইমু, আন্দু পালে লাভ নাই।
കഴിക്കട്ടെ ഏട്ടാ, അപ്പോൾ കഴിച്ചിട്ട് വരാം. അങ്ങനെ സമയം ഏഴ് മണിയായി. അപ്പോൾ ഇവർ വന്നിട്ട് പറഞ്ഞു ഇവിടെ ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് എന്നെ കൊണ്ടുപോകാറുണ്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കല്യാണത്തിന് പോകാൻ നിൽക്കുക. നമുക്കുള്ള ആസാമിലത്തെ കല്യാണം എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. ഇത് ബംഗാൾ ബോർഡർ ആയ കാരണം ബംഗാളി ടൈപ്പാണോ അത് ആസാമാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും പോയി നോക്കി നോക്കാം. അങ്ങനെ നമ്മൾ കാർ എടുത്തിട്ട് ഇറങ്ങിയിട്ട് ഇതാണ് ആളുടെ കാറ്. ഇവിടെ എന്തോ ഗിഫ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ കല്യാണ ചെക്കനും പെണ്ണിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് വാങ്ങാൻ ഇറങ്ങിയതാ.
মোটামুটি করিমগঞ্জ রেশন সব কিছু খাওয়া আছে তোর না, মানে তুই সব কিছু খাইলাস, খাইয়া তারপরে আমরা জানাস।
সব সব কিছু খাইবে, কিন্তু আমি বেশি খাই না।
হ্যাঁ, নাহলে আমি তো দেখি তুই যে সেপারেট মাঝে মাঝে দেখা যাচ্ছে ওই তো এই এই খালি।
খাওয়াইতে খালি এখন এখন ভিডিও কর ধনঞ্জয় বিপণী এটা না,
रेडी ना? रेडी।
তো আমরা ধনঞ্জয় বিপণী চাইছি, একটু গিফট তো দিতে লাগবো ভাই, ঠিক আছে? তো দেখলাম কিতা গিফট।
ആള് ആളുടെ വ്ളോഗ് കൊണ്ടല്ലോ, അപ്പോൾ അതിലും വീഡിയോ എടുത്തോണ്ടിരിക്കുക. അപ്പോൾ അവരെടുക്കട്ടെ, അവർ ഫുള്ള് വീഡിയോ എടുക്കില്ല കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ആളത്രയും പോപ്പുലർ ആയിട്ടുള്ള കാരണം പിന്നെ ആളുടെ ഫുൾ ടൈം ഒരാളുണ്ടാവും വീഡിയോ എടുക്കും, പിന്നെ ആളിനെയും പിന്നെ പരമാവധി വീഡിയോ എടുക്കുക, എഡിറ്റിങ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടുന്ന് നേരെ കല്യാണ വീട്ടിലേക്ക് പോകണം. എന്തോരം ദൂരം എനിക്കറിയില്ല കേട്ടോ. നോക്കട്ടെ, എന്ത് ബംഗാളി കല്യാണമെന്നാണ് പറഞ്ഞത്. ആസാമിലെ അഞ്ചലും ബോർഡറിൽ അവിടെ നിന്ന് ഇവിടുന്ന് കല്യാണം കഴിക്കുക അങ്ങനത്തെ എന്തോ സെറ്റപ്പാന്ന് തോന്നുന്നുണ്ട്. ഏ ആ ചാവി ഓക്കെ. അങ്ങനെ നമ്മൾ കല്യാണ ഹാളിലെത്തിയിട്ടാ. ഇതാണ് കല്യാണ ഹാള്. ഇത് ബംഗാളി കല്യാണമാണ്. ബംഗാളി മാരേജ് കാണാൻ പോകുന്നത് ഇതാണ്. ഇതാണ് ഹാളൊക്കെ.
আমরা ভবনের সামনে আই গেছি, এসি ভবনটা।
ये कितने बजे के स्टार्ट हो गया मैरिज?
छः बजे से स्टार्ट हो गया।
ये रिसेप्शन है।
हाँ,
हाँ
आपका ब्लॉग स्टार्ट है क्या?
हाँ, <laughs> मैं फर्स्ट टाइम में देखने का बंगाली का मैरिज।
पूरा ब्लॉग करिए ना आराम से।
हाँ हाँ, नहीं ये विजुअल मिल जाएगा।
हाँ, वो थ्री सिक्सटी है ना
हाँ
আমার কাকু হয়ে গেছে, চলো চলো হতে থাকিস।
ये गिफ्ट है। हाँ चलो चलो।
এই যে দেখো এখানে আছে কি আপনি মানে নিজেরা পাখি পাখি একটু ভাবতে পারো আর কি, সেলফি সেলফি পয়েন্ট পাখি
ആള് ബ്ലോഗറാണ്, അത് കാരണമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ.
পুরো জায়গাটার মধ্যেই সেলফি সেলফি পয়েন্ট কাকুনে কইয়া কইয়া দিলা, খুব সুন্দর সুন্দর সেলফি পয়েন্ট আছে।
നമ്മുടെ കയ്യിൽ ആളൊരു ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ട്.
চলো আপনি আপনি
आपका, आ रहा है ना?
ആ
आई ना।
ബംഗാളി കല്യാണം നോക്കി മുറുക്കാനൊക്കെ കുറേ മുറുക്കാൻ. ഇത് ഹാളാന്ന് തോന്നുന്നുണ്ട്.
ये कितना लिया?
হ্যাঁ ঠিক আছে, আমি আবার একটু ফোন করবো।
ये पाँच साल हो गया। ये स्टार्टिंग टाइम में कितने फोर्टी वन समथिंग है।
ये दोनों साइड का ना?
हाँ ये दोनों साइड है। हाँ थ्री सिक्सटी में मिल जाएगा।
ঠিক আছে ভাই, আনবো আনবো।
ये नॉर्मल वाला है अभी दोनों टाइम में।
ഇവരെ ആളെ കണ്ടില്ല, എല്ലാം വേറെ പല പല സെക്ഷനായിട്ടാ.
আচ্ছা আচ্ছা,
তোমার মোবাইলে খুব দেখে, মোবাইলে খুব দেখে, বুঝছো?
ভিডিও করছো ওটা? ভাই একটু ধরে ধরে রেডি? ওকে, আবার কই কোথা থেকে আইছেন আপনি? ডিব্রুগড় থেকে। ভিডিও দেখেন, ভালো লাগে।
হ্যাঁ খুব দেখি, ভালো লাগে। আপনার সঙ্গে একটা মেয়েরেও দেখলাম কই থেকে যায়, গুয়াহাটির বোধ হয় বিয়ে হয়েছে নাকি জানি, মেয়েটা খুব বসে বেশি দেখা হয়।
എന്താണ് ആളൊക്കെ?
आप कहाँ से हो?
मैं केरला से, मैं केरला से।
ये घूमने आए हो साइकिल में?
हाँ, मैं साइकिल में आया है। हाँ, सोलबारा।
चैनल का नाम क्या है आपका? सॉल्ट बाड़ा।
हाँ
ये चालू है कि गोप्रो?
हाँ, ये चालू है।
मुझे दिखा, आप ये लाइव चल रहा है, ये क्या रिकॉर्डिंग हो रहा है?
हाँ, लाइव नहीं है, रिकॉर्डिंग है। हाँ, त्रिशूर है।
केरला से कौन सा प्लेस है?
हाँ, मैं उसका घर पे स्टे करती है।
साइकिल कहाँ पर है आपको? ओ, आप वहाँ से निकल निकल कब निकलोगे और कहाँ जाओगे?
हाँ, और सुबह मॉर्निंग में निकल गया मैं त्रिपुरा जाने का।
त्रिपुरा।
हाँ, त्रिपुरा से, त्रिपुरा ज़्यादा दूर नहीं है, त्रिपुरा से मिजोरम है।
त्रिपुरा से
हॉर्नबिल फेस्टिवल है नागालैंड में ये।
हॉर्न हॉर्नबिल है ना,
हाँ,
हॉर्नबिल कुंडा।
वो जो नागालैंड है,
ये नागालैंड
ओ,
हम लोग जाएगा।
में ये देखने का प्लानिंग है।
हाँ,
ये दिसंबर वन टू टेन है।
कितने कंट्री जाना है?
ये अभी नाइनटीन कम हो गया, उन्नीस। हाँ हाँ, स्टेट।
স্টেট ঘুরে, স্টেট
स्टेट स्टेट हाँ।
हाँ हाँ,
হ্যাঁ স্টেট ঘুরে। हिंदी कैसे सीखा?
हिंदी ट्रैवल करने के बाद नहीं, पूरा नहीं है।
बंगाली बंगाली आता है?
नहीं नहीं, हिंदी थोड़ा थोड़ा आता है।
ये सिखा देगा, सिखा देगा,
हाँ।
सुंदर सिखा देगा।
सिखा देगा।
हम्म, ये वाला
চলো আও না, আজো আজো আজো, তুমি রেকর্ড করি যাও, আসো না।
ओके भाई।
হ্যাঁ আচ্ছা, আমরা ওই জায়গা থেকে শুরু
हाँ है बाय।
এখানে ভিতর দেখতে পারেন, সুন্দর। ওকে, মানে আমরা তাড়াতাড়ি ওখানে আইছি, তাড়াতাড়ি এলে একটু বেশি দেখা নিয়ে যাবো, যেমন কাউন্টার খালি আছে। এখানে কিন্তু আপনি পান না নি? ওকে, কিটা মানে কোন পান, লোকাল পান না বেনারসি পান?
ഇവിടെ കണ്ടില്ലേ കയറി വരുമ്പോ തന്നെ പാനിന്റെ എന്തൊക്കെയാട്ടാ.
লোকাল পান, কিন্তু এগুলো আইটেম দিকে লাগে
इधर का वो
ആ
আপনার
खाना खाने के बाद
ആ ആ
বেনারসের পান, আর এখানে সেম পান।
पाना पान सुपारी ये इधर है।
ওকে, খাবার পরে পানের ডিমান্ড বেশি, গতিকে কাউন্টার হচ্ছে দুইটা।
ഓക്കെ.
ওকে, তো এখন তারা এবার যেটা এক্সপেন্ড হয়েছে ওই সাইড হয়েছে, আমি আমি দেখাইলাম ওই সাইডে। পাপিদা, পাপিদা,
उधर साइड में, दोनों साइड में फूड कोर्ट है।
हाँ, इधर वो मेन कोर्स है, वो खाना वाला है, और उधर वो फास्ट फूड का वो जो नहीं नहीं इधर वो मैं नहीं नहीं उधर मेन कोर्स जैसे राइस वगैरह वगैरह, और इधर का वो फास्ट फूड फास्ट फूड का वो जो होता है ना, पुष्का जो होता है ना।
हाँ हाँ, उधर उधर वेजिटेबल, उधर नॉन, दोनों सेम है। हाँ ओके। हाँ हाँ हाँ, होय होय। ഇതാണ് ചെക്കനും പെണ്ണും കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കണ്ട എല്ലാവരും.
ഇതാണ് കല്യാണ വീട് കണ്ടില്ലേ സെറ്റപ്പ്. കല്യാണ വീട്ടിലെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങണല്ലോ, കുറച്ച് ആൾക്കാർ വന്നിട്ടുള്ള കണ്ടില്ലേ. അതേ ആൾക്കാരൊന്നുമില്ല. ഇവിടുത്തെ ഇന്ത്യയിലൊക്കെ മറ്റേ സർക്കസ് കമ്പനിയിലത്തെ പോലെ യാതൊരു സൈൻ കണ്ടോ, മൊത്തം വെറൈറ്റി അതിൻ്റെ. ചെക്കനും പെണ്ണൊന്നും ആരും മെയിൻ ചെയ്യുന്നില്ല. കസാരൊക്കെ ചെക്കൻ വേണ്ടി ഓപ്പോസിറ്റ് സൈഡിൽ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടാരും നോക്കിയിരിക്കണമെന്നില്ല. ചെക്കനും പെണ്ണ് സുഖമായിട്ട് ഇരിക്കുക കാരണം കുഴപ്പമില്ല.
না না না, তোমার বুঝলো কিছু বুঝে না।
ഇവിടെ ഫുഡുണ്ട് കേട്ടാ, mutton chilli, fried rice, Iyer fish, ഫിഷിൻ്റെ മാത്രമാണല്ലോ കുറേ ഉണ്ടല്ലോ. എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ, നോണും ഇതൊക്കെ ഉണ്ട് ഇവിടെ. ഫുള്ള് സെറ്റപ്പാണ് കണ്ടില്ലേ. ഏയ് നോക്കി, ഇവിടെ എല്ലാവരും നീമ്പൊക്കെ നന്നായിട്ട് കഴിക്കും. എല്ലാ ചോറ് വാങ്ങാൻ ഈ നാരങ്ങ കഷ്ണം ഉണ്ടാവില്ല എല്ലായിടത്തും. ആ ആ ഇവിടെ ഇതൊക്കെ ചായറപ്പം കിട്ടുന്ന സാധനങ്ങളാട്ടാ. ഈ ക്യാ പോലാ?
टेस्ट कर। ये ये क्या है? दही बड़ा,
ആ തൈര് വട പോലാ.
दही का बड़ा है, दही दही बड़ा।
ആ नहीं കേരള മേ തൈര് വട, തൈര് വട.
हाँ दही बड़ा खा के टेस्ट करके देखिए, हम देते हैं, पकड़ते हैं। टेस्ट कैसा लगा?
ഉം ഓക്കെ. നമ്മളങ്ങനെ കല്യാണത്തിന് കുറച്ചു നേരം പുറത്തേക്ക് പോയിട്ട് ഇപ്പൊ വീണ്ടും വന്നല്ലോ കേട്ടോ. തിരക്കായിട്ട് വരാന്ന് വിചാരിച്ചിട്ട് വന്നതാ, നല്ല തിരക്കായിട്ട് ഇപ്പൊ ഇവിടെ. ബംഗാളി കല്യാണം കാണാൻ കണ്ടോ? ഇതാണ് ബംഗാളി കല്യാണം.
যেটা লাস্ট ডেট আছে এটাই।
ഇവിടെ കണ്ടില്ലേ, ഇവിടെ മെയിനായിട്ട് കല്യാണ ചെക്കൻ്റെ പെണ്ണിന് ഫ്രണ്ടിലേക്കായിട്ട് കസാര ഇടില്ലേ, രണ്ട് സൈഡിലേക്കായിട്ട് ഇടണേ. അതൊരു വെറൈറ്റി ആയിട്ട് എന്തായാലും. ഏയ് അവർക്കധികം ഫേസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മറ്റേത് എല്ലാവരും ഓരോ മോത്തേക്ക് നോക്കിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ വെച്ചാൽ എല്ലാവരും മോത്തേക്ക് നോക്കിയിട്ടിരിക്കുക. ഇതങ്ങനെയല്ല, അതൊരു കണക്കിന് നല്ലതാ. ആൾക്കാന്ന് വെച്ചാൽ ഭയങ്കര ഫാൻസാ വരുന്ന ഒരു മൊത്തം ആളെ ഫോട്ടോ എടുക്കാൻ നിൽക്കുക, മനസ്സിലായില്ലേ? ആളാന്ന് വെച്ചാൽ ആരും വെറുപ്പിക്കാൻ നിൽക്കില്ല, എല്ലാവരും ഫോട്ടോ ആളെടുക്കാൻ നിൽക്കും. അങ്ങനെ നൈസ് പരിപാടിയാ കണ്ടില്ലേ? ആള് നോക്കട്ടാ, കണ്ട ആളെല്ലാവരെയും ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട് അവിടെ. ആൾക്ക് പിന്നെ ഈ അഹങ്കാരമൊന്നുമില്ല, ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ എടുക്കുകയും ചെയ്യും. ഏയ് അവരൊപ്പം സെൽഫി എടുക്കുകയും ചെയ്യും, ആളെടുക്കുകയും ചെയ്യും. വെറുപ്പിക്കാൻ നിൽക്കില്ല, അങ്ങനത്തെ ഒരു മൈൻഡ് കേട്ടാ. ആള് ഫുൾ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഫുൾ ആക്റ്റീവ്. ആ
इधर का इधर का व्यू अच्छा है ना।
हाँ, इधर पे शादी हो रहा है, वो गिफ्ट जो गिफ्ट होता है ना इधर का, मतलब हम लोग का रिवाज है, कुछ लेके आया।
ആ ലൈറ്റിങ് ലൈറ്റിങ് തോടെ ജാതാ.
हाँ हाँ हाँ, इधर है।
ആ ആ
अभी इधर का हमारा सेलिब्रिटी।
ആ നേരത്തെ നമ്മൾ ചായ കുടിച്ചില്ല, സ്ഥലം കാണിച്ചു തരാട്ടാ. ഇവിടെ ഫുള്ള് തിരക്കായി നോക്കിയേ. ഏക്കിയാ പക്കോട പക്കോട ആ ഫുള്ള് സാധനം കേട്ടോ. ഇവിടെ ഗംഭീര തിരക്കായി എല്ലാവരും. നമുക്ക് കുറച്ച് ചളിപ്പുണ്ട് വീഡിയോ എടുക്കാൻ. ഞാൻ ലൈറ്റേ.
हाँ, कैसा लग रहा है?
সুন্দর লাগে।
कैसा खाना में कैसे आ रहा है?
अच्छा है।
अच्छा है ना?
हाँ
Okay okay so Rajit, so this is your first uh, Bengali wedding.
हाँ फर्स्ट टाइम
Okay, what is your experience?
ये अच्छा है।
अच्छा है।
हाँ ये Decoration अच्छा है।
Okay, how's the how's the food? Decoration अच्छा है ना?
हम्म
Actually, this is not the wedding. This is the wedding reception. If you uh, go to the wedding, uh, you will you'll surely enjoy a lot.
हाँ
Okay, so this is its first time. Okay, so I invite all the travelers from all over India and the world. Please visit visit Sribhumi. Here I will I will provide uh, free stay and uh, free fooding. Right? Is it is it true?
Yes.
<laughs> Okay, okay, okay.
അങ്ങനെ കല്യാണം കഴിഞ്ഞു, ഞങ്ങൾ പോവാണ്. ഭക്ഷണം കഴിച്ചാൽ മുറുക്കാൻ മുറുക്കണം എന്നാണ് നിയമം. ഞാനൊരു മുറുക്കാൻ മുറുക്കി. നമ്മുടെ നാട്ടിലത്തെ മറ്റേ പൂരപ്പറമ്പിൽ പോയി മീട്ട കിട്ടില്ലേ, ആ സാധനം കിട്ടും ഇവിടെ. ഒരു മീട്ട മുറുക്കി ഭക്ഷണം കഴിച്ച് വയറൊക്കെ പറഞ്ഞിട്ടേ ഒരു വൈബ് പിടിക്കാറുന്നു. അപ്പൊ ശരി, നേരെ റൂമിൽ പോവാ. Good night. ആ.
लास्ट
Oh, last, last, last.